അടുത്തതായി ആശംസാ പ്രസംഗം നിർവഹിക്കുന്നത് KNM സംസ്ഥാന വൈസ് പ്രസിഡന്റ് HE Muhammad Babu Sait.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിൽ ഉപസ്ഥിതരായിട്ടുള്ള KNM സംസ്ഥാന പ്രസിഡന്റ് ജനാബ് TP Abdul Mani Sahib, മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി KPA Majeed Sahib, മറ്റ് വിശിഷ്ട വ്യക്തികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷകരമായ ഈ സായാഹ്നത്തിൽ ജാമിയ സലഫിയുടെ 30-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ പരിപാടിയിൽ സംബന്ധിക്കുവാൻ സാധിച്ചതിൽ സർവശക്തനായ അള്ളാഹുവെ സ്തുതിക്കുന്നു. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിന് മറക്കാനാവാത്ത രണ്ട് പ്രദേശങ്ങളാണ്, ഒന്ന് എടവണ്ണയും അതുപോലെ തന്നെ നാം ഇപ്പോൾ ഈ സ്ഥാപനം ചെയ്യുന്ന Pulikkal പ്രദേശവും. ഏതാണ്ട് 972 കാലഘട്ടത്തിൽ ISLAH പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നപ്പോൾ എനിക്ക് ഈ പ്രദേശത്ത് വരാനുള്ള ഭാഗ്യമുണ്ടായി. മർഹൂം KN Ibrahim Moulavi Sahib Pulikkal Madeenathul Uloom Arabic കോളേജിലേക്ക് ഞങ്ങളെ ക്ഷണിക്കുകയും അവിടെ വിദ്യാർത്ഥികളെ അഭിമുഖീകരിക്കാനുള്ള ഒരു അവസരം തരികയും ചെയ്തു. ഏതാണ്ട് 10-40 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു അനുഭവമാണ്. അന്നും ഈ പ്രസ്ഥാനം വളരെ നല്ല രീതിയിൽ ഈ പ്രദേശങ്ങളിൽ വേരൂന്നി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അതുപോലെ തന്നെ മർഹൂം KSK തങ്ങൾ, അദ്ദേഹത്തിൻ്റെ വീട് ഈ തൊട്ടടുത്തുള്ള പ്രദേശത്താണ്. അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഒരു മദ്രസയുടെ ഉദ്ഘാടന കർമ്മത്തിലും സംബന്ധിക്കാൻ സാധിച്ചു. അപ്പം ആ നിലയിൽ വളരെ പ്രാധാന്യമുള്ള ഈ Pulikkal പ്രദേശത്ത് ഇങ്ങനെ സ്ഥാപനം ഉയർന്നു വന്നതിൽ കേരളത്തിലെ ISLAH പ്രവർത്തകർ വളരെയധികം സന്തുഷ്ടരാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ Pulikkal പ്രദേശത്ത് വരുമ്പോൾ ജാമിയ സലഫിയയിലേക്ക് ആദ്യമായി വരുമ്പോഴെല്ലാം ചികിത്സാ സംബന്ധമായ പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആയുർവേദവും യുനാനിയുമെല്ലാം ഇടകലർത്തിക്കൊണ്ട് ഇലാജ് ഹോസ്പിറ്റലും അതുപോലുള്ള അതിൻ്റെ മരുന്നുകളുമെല്ലാം ഇവിടുത്തെ പാവപ്പെട്ട നിർധനരായ രോഗികൾക്ക് വളരെയധികം സമാശ്വാസം നൽകിയിട്ടുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഇവിടെ മഹാന്മാരായിട്ടുള്ള പലരുടെയും പേരുകളുടെ ഓർമ്മ വരുന്നുണ്ട്. മർഹൂം K Ummer Moulavi Sahib ഈ സ്ഥാപനത്തിൻ്റെ ചാൻസലർ രൂപത്തിൽ പ്രവർത്തിച്ചിരുന്നു. അതുപോലെ PK Ali Abdurazak Maulavi Sahib, KP Muhammad Maulavi Sahib, അതിനെ തുടർന്ന് NP Abdul Khader Maulavi Sahib, ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ അബ്ദുറസാഖ് ബാഖവി, ABDURAHIMAN SALAFI പോലുള്ളവരെല്ലാം ഇതിൻ്റെ രംഗത്ത് മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഏതായാലും ഈ സ്ഥാപനം വഖഫ് ചെയ്ത അദ്ദേഹം മരണപ്പെട്ടു പോയ ആ വ്യക്തിക്ക് അല്ലാഹു തആല എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ഈ സ്ഥാപനം ഇനിയും കൂടുതൽ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുവാൻ ഇതിൻ്റെ ഭാരവാഹികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മജീദ് സാഹിബ് സൂചിപ്പിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ സന്ദർഭോചിതമായി നാം ചിന്തിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ഗവൺമെൻറ് മദ്യനിരോധനത്തിനെതിരെ ശക്തമായ ഒരു നീക്കം നടത്തിയിരിക്കുകയാണ്. അതിനെ അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങൾ ഇന്ന് പല ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. മീഡിയകളും അതുപോലെ മാധ്യമങ്ങളുമെല്ലാം മറ്റ് തെറ്റായ സന്ദേശം നൽകിക്കൊണ്ട് ഇന്ന് ഇവിടെ ചില പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാം അതിനെ ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആപൽക്കരമായ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം നാം പ്രത്യേകം അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുകയും അതിനെതിരെ പോരാടാൻ തയ്യാറാവേണ്ടതും ഇത്തരം കലാലയങ്ങളോടനുബന്ധിച്ചുള്ള വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ ഒരു ബാധ്യതയായി മാറുകയാണ്. അതുപോലെ തന്നെ ആഡംബര വിവാഹത്തെ സംബന്ധിച്ച് മുസ്ലിം ലീഗ് പ്രസ്ഥാനം വളരെ ശക്തമായൊരു നിലപാടെടുത്തതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ധാരാളം ബോധവൽക്കരണ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്യാമ്പസിലും ഇത്തരം പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കി ജനങ്ങൾക്ക് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കി കൊടുക്കുവാൻ ഓരോരുത്തരും ആത്മാർത്ഥമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ സമൂഹത്തിന് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തി ജനങ്ങളിലേക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുവാൻ ജാമിയ സലഫിയെ പോലുള്ള പ്രവർത്തനങ്ങൾ കഴിയുമാറാകട്ടെ. കഴിഞ്ഞ 30 വർഷം ഈ സമൂഹത്തിന് നേതൃത്വം നൽകിയ ഇതിൻ്റെ ഭാരവാഹികൾക്ക് ശക്തി അല്ലാഹു തആല എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യട്ടെ. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. അതുപോലെ ഇന്നത്തെ ഭാരവാഹികൾക്ക് ഇതിനുവേണ്ടി കൂടുതൽ പ്രവർത്തിക്കാൻ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.